Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകം നക്ഷത്രക്കാർക്ക് ഓണത്തിന് വിശേഷങ്ങളുണ്ട്. 2024 ഓണം ഫലത്തിൽ എന്തെല്ലാമാണ് കാത്തിരിക്കുന്നത്? മകം നക്ഷത്രത്തിലുള്ളവർ ആഗ്രഹിച്ചതെല്ലാം നടത്താൻ തയ്യാറാകുന്നവരാണ്. നിറയെ സൗഹൃദ വലയമുള്ള ഇവർ സൽക്കാരപ്രിയരുമാണ്. അതുകൊണ്ട് തന്നെ ഏതാഘോഷങ്ങളും ഭംഗിയായി നടത്തും. ഇത്തവണ മുതിർന്നവരെ പ്രത്യേകം പരിഗണിക്കും. ഒപ്പം ഗുരുസ്ഥാനീയരായവർക്കും സമ്മാനങ്ങൾ നൽകും. മകം നക്ഷത്രക്കാരിൽ ചിലർക്കിത് ജോലിയിൽ പ്രവേശിച്ചതിനു ശേഷം വരുന്ന ഒന്നായതുകൊണ്ട് തന്നെ ആർഭാടത്തിന് കുറവ് വരുത്തുകയില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒത്തുചേരും. പുതിയ സന്താനങ്ങളെ വരവേൽക്കാനും പുതിയ വീട്ടിൽ പ്രവേശിക്കാനും വാഹനം മാറ്റി വാങ്ങാനും ഗൃഹോപകരണങ്ങൾ നൂതന സംവിധാനമുള്ളത് സ്വന്തമാക്കാനുമെല്ലാം ചേർന്ന സമയമായിരിക്കും. ആഘോഷത്തിന്റെ ഭാഗമായി യാത്രകൾക്കും സമയം കണ്ടെത്തും. സന്താനങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കും. കൂട്ടുകെട്ടുകളിൽ ശ്രദ്ധ വേണ്ട സമയമാണ്. ശത്രുക്കൾ മിത്രങ്ങളാകും. മുന്നിലുള്ളത് നല്ല സമയമായതിനാൽ ഏത് കാര്യവും മംഗളകരമായി നടപ്പിലാക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.